നിരവധി പേരാണ് ഇവിടെ ട്രെയിനിങ്ങിനായിട്ട് എത്തുന്നത്. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ധാരാളം കുട്ടികൾ ഇവിടെ എത്തുന്നുണ്ട്. ഒരു കോൺഫിഡൻസ് ഇല്ലാതാണ് ഞാൻ തന്നെ ഇവിടെ ആദ്യമായിട്ട് വന്നത്. പക്ഷേ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ സാറിൻ്റെ വാക്കുകളിൽ, സാറിൻ്റെ പ്രചോദനത്തിൽ 8 ഐറ്റം എനിക്ക് സേഫായി.
പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം എന്ന് പറയുന്നത് അയ്യൂബിൻ്റെ ഓരോ നിർദ്ദേശങ്ങൾ, അതാണ് എനിക്ക് ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുന്നത്.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേർതിരിവില്ലാതെ ഇവിടെ പഠിക്കാം.
നമസ്കാരം, ഞാനിപ്പം കൊല്ലം ആശ്രാമ മൈതാനത്താണ് നിൽക്കുന്നത്. ഈ പേരാൽ മരത്തിന് താഴെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പോഴാണ് അറിയുന്നത് റോയൽ അക്കാദമിയെക്കുറിച്ച്. റോയൽ അക്കാദമിയെയും അയൂബിനെയും പരിചയപ്പെടുകയാണ് നമ്മളിന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ ലൈൻ ക്ലിയർ ചെയ്യണം, ബാക്കും ഫ്രണ്ടും ഈ ലൈൻ ക്ലിയർ ചെയ്യണം. ഡാ ജെറിനെ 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 എല്ലാം എഴുന്നേറ്റേ വാ. ലൈൻ തെറ്റും ഇവിടെ. ഇത് എന്താ ഇത്ര അകലം? കറക്റ്റല്ലേ? എങ്ങും പോണ്ട. ആ നീലക്കോൺ വാച്ച് ചെയ്തു. ഡാ റെഡി, ഹൈനിങ് സ്റ്റാർട്ട്. കൈ ശ്രദ്ധിക്ക്, കൈ ശ്രദ്ധിക്ക്. റെഡി, മുട്ട് പൊങ്ങണ ശരത്തെ, ലൈൻ തെറ്റിക്കല്ലേടാ. തല താരട്ടാ. കൈ പ്രണവൻ്റെ കൈ, കൈ നല്ല ഫാസ്റ്റായിട്ട്, മുഖം താരണം. റെഡി, റെഡി, മുട്ട് മേപ്പോട്ട് പൊങ്ങോട്ട്, ലൈൻ തെറ്റിക്കല്ല, മുട്ട് പൊങ്ങോട്ട്. എൻ്റെ പേര് ആയൂബ്. ഞാൻ റോയൽ അക്കാദമി എന്ന് പറയുന്ന പ്രൈവറ്റ് സ്ഥാപനം നടത്തുവാണ് ഇവിടെ കൊല്ലത്ത്. അപ്പം ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 2016-17 ഞാൻ കോച്ചിങ് രംഗത്തോട്ട് വരുന്നത്. പിന്നെ അത്ലറ്റ്സും സ്പോർട്സ് താരങ്ങളും മറ്റേ നമ്മുടെ PSCയും ആർമിയും എല്ലാമായിട്ട് നമ്മൾ ഇവിടെ കോച്ചിങ് കൊടുക്കുന്നുണ്ട്. 2022 വരെ സ്റ്റേഡിയത്തിലായിരുന്നു. 23, 24 ഈ ആശ്രാമം ഗ്രൗണ്ടിലോട്ട് വരുന്നത്. ഇപ്പം ഇവിടെ തന്നെ ഓഫീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആര് വന്നാലും നമ്മൾ 100% ഗ്യാരണ്ടിയാണ് ട്രെയിനിങ്ങിൽ. PSCക്കാരായിരുന്നാലും ഏത് മേഖലയായിരുന്നാലും ഇപ്പം തന്നെ 4000 5000-നകത്ത് ജീവനക്കാരുണ്ട് നമ്മുടെ സ്റ്റുഡൻസ്. പിന്നെ ഒരു എന്തിനും ഏതിനും നമ്മൾ അവർക്ക് എന്താണോ പോരാക്കുറവ് അത് ഞാൻ തന്നെയാണ് പഠിച്ചിട്ടാണ് ചെയ്യിപ്പിക്കാറ്. അവരെ പോരാക്കുറവ് ഞാൻ കണ്ടെത്തുകയാണ് ചെയ്യാറ്. എന്നിട്ട് അവരെ കൂടെ നിന്ന് തന്നെ, അവരെ കൂടെ നിന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവരെ പാസിലോട്ട് എത്തിക്കുന്നത്. ഏത് സിറ്റുവേഷനിൽ വരുന്ന ആൾക്കാരെ നമ്മൾ പാസിലോട്ട് എത്തിക്കലാണ് റോയൽ അക്കാഡമി എന്നുള്ള എൻ്റെ സ്ഥാപനം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആരും ഒരു ട്രെയിനിങ് കിട്ടാതെ മോശമായ രീതിയിൽ പഠിച്ചു പോവാതെ എന്നതാൽ കഴിയുന്ന രീതിയിൽ ട്രെയിനിങ്ങിലൂടെ അവരെ അവരുടേതായിട്ടുള്ള കഴിവിലൂടെ എത്തിച്ച് നമ്മുടെ മത്സരങ്ങളിലായാലും PSC ടെസ്റ്റായാലും ആർമി ടെസ്റ്റായിരുന്നാലും എല്ലാവരെയും മുമ്പിലെത്തിക്കണമെന്നുള്ളൊരു ലക്ഷ്യം. പിന്നെ സ്പോർട്സ് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ പോകുന്ന എന്നെ കൊണ്ടാവുന്ന സ്പോർട്സിനോടുള്ള എൻ്റെ ആത്മാർത്ഥത. എല്ലാ ദിവസവും രാവിലെ എന്ന് വെച്ചാൽ നമ്മൾ 6 മണിയാണ് പറയണത്, പിന്നെ 6:30 മാക്സിമം 6:30-ക്കകത്ത് വെച്ച് വരിക, വാമപ്പ് ചെയ്യുക, പിന്നെ ഡ്രിൽസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പിന്നെ ഐറ്റത്തിലോട്ട് കടക്കത്തുള്ളൂ. ഡയറക്റ്റ് ഐറ്റങ്ങൾ ചെയ്യിപ്പിക്കാറില്ല. ഓരോരുത്തർക്കും അതിൻ്റെ മെത്തേഡ്, ചിലർ ഹൈ ജമ്പ് മാത്രമായിട്ട് വരുന്നവരുണ്ട്, ലോങ് ജമ്പ് മാത്രം വേണമെന്ന്. എന്നാൽ പോലും നമ്മൾ വാമപ്പും സ്ട്രെച്ചിങ് കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തി ചെയ്യാറുള്ളൂ. എല്ലാ ഐറ്റവും ചെയ്ത് ക്ലിയർ വിടുക എന്നുള്ള രീതിയിലാണ് ചെയ്യത്തുള്ളൂ. കൊച്ചു കുട്ടികളും വലിയവരും എല്ലാം, പിന്നെ വണ്ണം കുറയ്ക്കാനുള്ളവരും ഏത് ശൈലിയായിരുന്നാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു ശൈലിയിലാണ് ഇവിടെ പഠിപ്പിക്കുന്നത്.
എൻ്റെ പേര് ആർദ്ര. ഞാൻ ഇവിടെ ഒരു കൊല്ലമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഞാൻ പഠിക്കുന്നത് മൗണ്ട് കാർമലിലാണ്. എന്നെ കോച്ച് ചെയ്യുന്നത് അയൂബ് സാറാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേർതിരിവില്ലാതെ ഇവിടെ പഠിക്കാം. നല്ല പ്രാക്ടീസാണ്.
ധാരാളം കുട്ടികൾ ഇവിടെ എത്തുന്നുണ്ട്. ഒരു കോൺഫിഡൻസ് ഇല്ലാതാണ് ഞാൻ തന്നെ ഇവിടെ ആദ്യമായിട്ട് വന്നത്. പക്ഷേ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ സാറിൻ്റെ വാക്കുകളിൽ, സാറിൻ്റെ പ്രചോദനത്തിൽ 8 ഐറ്റം എനിക്ക് സേഫായി. രാവിലെ ഇവിടെ വരുന്നതാണ് ശരിക്കും ആ ഒരു എനർജി, ആ ഒരു പോസിറ്റീവ് വൈബ് ഒരു ദിവസത്തെ കിട്ടുന്നത് തന്നെ ഇവിടുത്തെ വർക്കൗട്ട് തുടങ്ങുന്നതിലൂടെയാണ്.
ഞാനിപ്പം ഒരു ഏകദേശം ഒരു വർഷം കൊണ്ട് ഇവിടെ വരുന്നുണ്ട്. എനിക്ക് നല്ല വെയിറ്റായിരുന്നു. നല്ല വെയിറ്റ് വന്ന് ഇവിടെ വന്ന് ഓരോ വർക്കൗട്ട്, ഇപ്പോൾ അയ്യൂബിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഓരോ വർക്കൗട്ട് നമ്മൾ ചെയ്യുകയും അതനുസരിച്ച് നമുക്ക് എൻ്റെ വെയിറ്റ് ലോസ്, ഒരുപാട് വെയിറ്റ് ലോസ് മാറുകയും ചെയ്യും. എനിക്ക് ഒരു ദിവസം ഫുൾ എൻ്റെ ഉന്മേഷവും എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം എന്ന് പറയുന്നത് അയ്യൂബിൻ്റെ ഓരോ നിർദ്ദേശങ്ങൾ, അതാണ് എനിക്ക് ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുന്നത്. ഓരോ രീതി ഓരോ കാര്യങ്ങൾ പറയുന്നത് ആ രീതി നമ്മൾ ചെയ്ത് അതനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ഓരോ ദിവസം ഓരോ ദിവസം മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ മാറ്റങ്ങൾ, നമുക്ക് ഡെയിലി വർക്കൗട്ട് ചെയ്യുന്ന കാര്യങ്ങളും ബോഡി വരുന്ന കാര്യങ്ങളും എല്ലാം ഒരുപാട് ഉന്മേഷങ്ങൾ എനിക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
നമുക്ക് പിന്നെ ഈ റോയൽ അക്കാഡമി കൊണ്ടുള്ള ലക്ഷ്യം ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കേരളത്തിൽ പുതിയൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ്, ഈ റോയൽ അക്കാഡമിയുടേത് തന്നെ. അത് പക്ഷേ സ്പോർട്സ് കൗൺസിൽ പോലത്തെ നല്ലൊരു സെൻ്ററാണ്. അതിനകത്ത് ഐസ് ബാത്തും കാര്യങ്ങളും പുതിയ രീതിയിലുള്ള ട്രെയിനിങ് സിസ്റ്റമാണ്. അതിൽ നമ്മൾ ഇന്ത്യൻ ക്യാമ്പിൽ നിന്നപ്പം നമുക്ക് കിട്ടിയ കുറച്ച് പരിശീലനങ്ങളുണ്ട്. അതേ രീതിയിലുള്ള ആഡിങ്ങാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കൊല്ലത്തും തിരുവനന്തപുരത്തും, അതായത് കേരളത്തിൽ അത്ലറ്റ്സിനെ പുതിയ തലമുറയെ കൊണ്ടുവരാനായിട്ട് ചെയ്യുന്നത് നമ്മൾ കേരളം കുറച്ച് പിന്നോട്ടാണ്. അതിന് പകരമായിട്ട് എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ഒരു സെൻറ്റർ ശരിയാക്കി എടുക്കുകയും പിന്നെ ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഏപ്രിൽ മാസമൊക്കെ വരുമ്പം സ്കൂൾ അടപ്പിന് എല്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ കീഴിലും ഈ പിള്ളേരുടെ ട്രെയിനിങ് സിസ്റ്റം ഉണ്ട്, വെക്കേഷൻ ക്ലാസ്. അതൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒന്നേന്ന് ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ തരത്തിലുള്ള അത്ലറ്റ്സ് അല്ല ഞാൻ ഉദ്ദേശിക്കണേ, എൻ്റെ കൂടെ ചെയ്യണ പുതിയ തലമുറകൾ വഴിതെറ്റി പോവാതെ ഈ സ്പോർട്സുമായിട്ട് നാഷണൽ ഗോൾഡ് വരുന്ന രീതിയിലുള്ള ട്രെയിനിങ് നമ്മുടെ ഈ നാട്ടിൽ കിട്ടണം. എനിക്കൊരു കോച്ചുണ്ടായിരുന്നു, ഉദയകുമാർ എന്നാണ് പേര്. കൊല്ലം സായിയുടെ കോച്ചായിരുന്നു. ഞാനും കൊല്ലം സായിലായിരുന്നു സാറിൻ്റെ കൂടെ ചെയ്തുകൊണ്ടിരുന്നത്. 2000, അതായത് 1998 തൊട്ട് ഞാൻ സാറിൻ്റെ കൂടെ ആയിരുന്നു 2015 വരെ. സാറിൻ്റെ ട്രെയിനിങ്ങിൽ വന്നപ്പോൾ നമ്മൾ 34 അത്ലറ്റ്സ് ഉണ്ടായിരുന്നു ഉദയകുമാർ സാറിൻ്റെ കൂടെ. ഈ 34 അത്ലറ്റ്സും ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്തതാണ്. അതിലൊരാളാണ് രഞ്ജിത്ത് മഹേശ്വരി, ഒളിമ്പ്യൻ താരമായ ഇന്ത്യയുടെ ഒളിമ്പ്യൻ താരം. പിന്നെ അന്ന് നാഷണൽ റെക്കോർഡിട്ട അരുൺജിത്ത്, 100ഉം 200ഉം റെക്കോർഡ് അരുൺജിത്തിൻ്റെ പേരിലായിരുന്നു. ലോങ് ജമ്പ് ചാടിക്കൊണ്ടിരുന്ന ക്ലിൻ്റൺ എന്ന് പറയുന്ന രാജേഷൻ, ഇവരെല്ലാം നമ്മുടെ കൊല്ലസായി അത്ലറ്റ്സ് ആയിരുന്നു. 14-ാമത്തെ വയസ്സ് 7-14 ചാടി റെക്കോർഡിട്ട ജൂനിയർ താരം വിനീത് എന്ന് പറയുന്നൊരു പയ്യനും കൊല്ലം സായിയുടെ താരമാണ്. അതേ കണക്ക് കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്ത പ്രിയ PK. 2010 Commonwealth ഗെയിംസിൽ ഞാനും ഇന്ത്യൻ താരമായിരുന്നു. അപ്പോൾ അതേ കണക്ക് അത്രയും അത്ലറ്റ്സ് കയറി വന്ന സ്ഥലമാണ് നമ്മുടെ കൊല്ലം. കൊല്ലത്ത് സായിതായിരുന്നു അതിൻ്റെ ഇത്. ഞങ്ങളുടെ ഉദയകുമാർ സാറ് കൊല്ലം വിട്ടതോടെ ആ റിസൾട്ടുകൾ താരുകയും പിന്നെ പുതിയ അത്ലറ്റ്സുകൾ ഇങ്ങോട്ട് വരാതായപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയതാണ് എന്നെ കൊണ്ടാവുന്നത് ട്രെയിൻ ചെയ്ത് പുതിയ അത്ലറ്റ്സിനെ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഞാൻ 2017-ലും 18-ഉം കഴിഞ്ഞിട്ട് 2021, 22, 23 ജില്ലാ ചാമ്പ്യൻഷിപ്പ് റോയൽ അക്കാഡമിയുടെ പേരിലായിരുന്നു. പിന്നെ ഇവിടെ പഠിക്കാൻ വരുന്ന പിള്ളേരായാലും വലിയവരായാലും ഞാൻ പറയുന്നൊരു നിയമമുണ്ട്. എൻ്റെ സാറ് പഠിപ്പിച്ച നിയമം അത്. ഒരാൾ എന്തെങ്കിലും ചെയ്യണം എന്ന് കരുതി വന്നു കഴിഞ്ഞാൽ എൻ്റെ പേരിൽ പ്രതീക്ഷയോടെയാണ് വന്നതെങ്കിൽ ആ നിമിഷം മുതൽ എൻ്റെ ഉത്തരവാദിത്തമാണ് അവരെ പഠിപ്പിച്ച് അവരേത് ലക്ഷ്യം തേടി വന്നോ ആ ലക്ഷ്യത്തിന് അപ്പുറം ഒരു പടിയെങ്കിലും അപ്പുറം കൊണ്ടെത്തിക്കുക എന്നുള്ളത്. ആ ലക്ഷ്യത്തിൽ തന്നെ ഞാൻ ഇപ്പോഴും പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് പല പരാജയങ്ങൾ വരും. നമ്മൾ നല്ലോണം ചെയ്യുമ്പോൾ നമ്മുടെ കൊല്ലം സ്റ്റേഡിയത്തിൽ നിന്ന് തന്നെ എന്നെ പല തവണ പുറത്താക്കിയിട്ടുണ്ട്. അത് തെറ്റ് ചെയ്തതിനല്ല, നമ്മൾ കോച്ചിങ് ചെയ്യുന്നതിന് പിള്ളേർ കൂടുന്നതിന് കൊല്ലം സ്റ്റേഡിയത്തിൽ നിന്ന് നമ്മളെ പുറത്താക്കാറുണ്ട്. മറ്റുള്ള പിള്ളേർക്ക് ചെയ്യാൻ വയ്യ, അങ്ങനെയുള്ള അനാവശ്യമായ കാര്യങ്ങൾ. പിന്നെ ഒരു 2 കൊല്ലം മുമ്പ് എൻ്റെ ഇവിടെ പരിശീലനത്തിൽ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹൈ ജമ്പ്, ബെഡ് കാര്യങ്ങൾ, ഞാൻ ട്രെയിൻ ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഇട്ട് തീയിട്ട് നശിപ്പിച്ച്, അങ്ങനെയുള്ള ദ്രോഹങ്ങളും ഉണ്ട് ഇതിൻ്റെ കൂടെ. പക്ഷേ അതിന് നമുക്ക് ആരോട് ശത്രുതയില്ല.
ഒന്നുമില്ല. അവർ ചെയ്തതിനേക്കാളും ഇരട്ടിക്ക് ഇരട്ടി എൻ്റെ കൂടെ പിള്ളേരും വന്നിട്ടുണ്ട്. അതേ കണക്ക് അവരെന്തിനാണോ വന്നത് അതെല്ലാം നേടി ഇവിടുന്ന് പോകുന്നുമുണ്ട്.
ആരൊക്കെ ആരാ കത്തിച്ചെന്നല്ലോ അറിയാം?
ഒരു ഇതുമില്ല, അറിവില്ല. നമ്മളതിൻ്റെ പുറകെ പോയിട്ടില്ല. നമ്മൾ പരാതി കൊടുത്ത്, പോലീസിന് പരാതി കൊടുത്ത്, പിന്നെ മേയർക്ക് പരാതി കൊടുത്ത്, എല്ലാവർക്കും കൊടുത്തെങ്കിലും ആരും ഒന്നും അന്വേഷിക്കുക പോലും ചെയ്യാത്തത് കൊണ്ട് നമുക്കതിനോട് താല്പര്യം. ഇപ്പോൾ പുതിയ ബെഡുണ്ട്, പിള്ളേരുണ്ട്, അവർ നമ്മൾ നമ്മുടെ വഴിക്കായിട്ട് പോകുന്നു. പക്ഷെ ഇപ്പോഴും പറയുന്നു, പുതിയ തലമുറ എനിക്ക് പഠിപ്പിച്ചെടുക്കണമെന്നുണ്ട്. ഒരു 5 കൊല്ലത്തിനകത്ത് വെച്ച് റോയൽ അക്കാഡമിയുടെ ഒരു 10 പിള്ളേരെങ്കിലും നാഷണൽ മെഡൽ വരും. അത് ഞാൻ വഴിയിലൂടെ ചെയ്തെടുക്കും. അതായിരിക്കും ഞാൻ കേരളത്തിന് കൊടുക്കുന്ന സംഭാവന.
അയൂബിന്റെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. റോയൽ അക്കാദമിയുടെ അയൂബിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.